ഹലോ, ബി ബി സിക്സിൻ്റെ Weekend എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Weekend episode ഇതിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ, സാറ്റർഡേയിലെ എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഇന്ന് ലാലേട്ടൻ വന്ന് വേണ്ടത്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രതീഷിനൊക്കെ, ratheesh ഇപ്പോൾ ഈ ഒരു ഒരാഴ്ച എങ്ങനെയായിരുന്നു രതീഷിൻ്റെ പെർഫോമൻസ്? വെറുതെ എല്ലാവരും ഇട്ട് ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ. പക്ഷേ ശരി, അവിടെ ആ ഒരു bigg boss ഹൗസിൽ കുറച്ചൊരു അനക്കം കൊണ്ടുവരാൻ പറ്റുന്ന രതീഷിനാണെങ്കിലും അത് ചെയ്യുന്നൊരു രീതി അത്ര ശരിയായിട്ട് ആർക്കും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ രതീഷിനും ഒന്ന് മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ലാലേട്ടൻ എല്ലാവരുടെയും ഈ ഒരാഴ്ചത്തെ പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവരുടെ അടുത്തും പരസ്പരം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയ പോലുമില്ല ശരിക്ക്. എല്ലാവരുടെയും പേരറിഞ്ഞൂടാ, വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞൂടാ, ഒന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വെറുതെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാൻ മാത്രമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അത് അടി ഉണ്ടാക്കി മാത്രമല്ല എന്നവർ മനസ്സിലാക്കാതുള്ള ഒരു പെർഫോമൻസ് ആണ്. എനിക്ക് തോന്നുന്നു മുമ്പുള്ള ബിഗ് ബോസുകളിലൊക്കെ ഉള്ള കണ്ടസ്റ്റൻസിനെ ഒരു ഒന്ന് അനുകരിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടാണ് ഇവരുടെയൊക്കെ ഒരു ഈ ഒരു ഈ ഒരു വീക്ക് പോയതെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ലാലേട്ടന് സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് അവർക്കെല്ലാം ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ചീട്ട് വെച്ചിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതിന് നമ്മൾ അർജുൻ ക്യാപ്റ്റൻ ഒരു പേരും ഇട്ടിട്ടുണ്ടായിരുന്നു, ഉമ്മക്കളി എന്നൊക്കെ. അപ്പോൾ അത് അത് കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഈ bigg boss ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നു ഇങ്ങനത്തെയൊക്കെ ടാസ്കുകൾ. അപ്പോൾ അത് കാണാൻ നല്ല കോമഡി ആയിട്ടുണ്ടായിരുന്നു. മോഹൻലാൽ നമ്മളെ ലാലേട്ടൻ ഇത് കണ്ടിരിക്കുന്നത് കാണാൻ നല്ല രസമാട്ടോ. എന്തിലും ഒരു എന്ത് കാര്യത്തിലായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ്, നമ്മളിപ്പോൾ അഭിനയിക്കുന്ന കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതാണെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ആസ്വദിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ എല്ലാ കാര്യത്തിലും ഒരേപോലെ ഇൻവോൾവ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റണം എന്നുള്ളതൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം അടിപൊളി സൂപ്പറായിരുന്നു. ലാലേട്ടൻ്റെ ആ ലുക്ക് നല്ലൊരു ലുക്കായിരുന്നു. ആ ഒരു ടീഷർട്ടും ഒരു ഓവർകോട്ട് പോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല സ്റ്റൈലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. അപ്പം നാളെ നാളെ എവിക്ഷൻ എപ്പിസോഡാണ്, അതിൻ്റെ വിശേഷങ്ങളായിട്ട് നാളെ വരാം. bigg boss വിശേഷങ്ങൾ അറിയാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.